ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിലാണ് അദ്ദേഹം ജനിച്ചത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മൂന്ന് പുത്രന്മാരിൽ ഇളയവനായിരുന്നു മോഹൻദാസ്. പതിമൂന്നാമത്തെ വയസ്സിൽ ഗാന്ധിജി വിവാഹിതനായി. കസ്തൂർബ ഗാന്ധിയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ചു വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ആത്മശുദ്ധീകരണത്തിനും പ്രതിഷേധത്തിനും അദ്ദേഹം സ്വീകരിച്ച മാർഗം നിരാഹാരമായിരുന്നു. വളരെ ലളിതമായ ജീവിതം നയിച്ചിരുന്ന ഗാന്ധിജിയുടെ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി എന്ന പേരിൽ ദേശീയ അവധി നൽകി ആചരിക്കുന്നു.